കൊടുത്തത്. അത് നിങ്ങൾ കണ്ടത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അതന്നെ അതൊക്കെ കണ്ടുപിടിച്ച് ചാമിച്ച ചാമിച്ചിന് തന്നെയല്ലേ പണി.
ആ
ചാമിച്ച അപ്പൊ എവിടെയാ വന്നിരിക്കണ പറഞ്ഞാ, ഹായ്, നമ്മുടെ സീതാർകുണ്ട് കാണാൻ വന്നതാണ്. സീതാർകുണ്ട് കാണാൻ വന്നപ്പോ ഉച്ച നേരമല്ലേ, ഉച്ച നേരത്തെ എന്തെങ്കിലും കഴിക്കാൻ ആഹാരം ഇവിടെ കിട്ടുമോ പറഞ്ഞ് നോക്കുമ്പോഴേ ഒന്നാം തരം ബിരിയാണി കിട്ടുന്ന ഒരു കട കൊണ്ട് കേട്ടോളേ, നമ്മുടെ ഫാത്തുമാന്റെ ചായപ്പീടിക. ആ ചായപ്പീടിക്ക് പോണ വഴിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. സീതാർകുണ്ടിന്റെ താഴത്ത് നമ്മുടെ പാത്തുമാക്കാന്റെ ചായപ്പീടിക്കാണ് ചാമിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഏത്? ആ ഇതാണ് ഇതാ നമ്മുടെ സീതാർകുണ്ട് പാത്തുമാക്കാന്റെ ഇതാ ഉമ്മർ തന്നെ നിക്കണു. നമസ്കാരമുണ്ട്.
ആ നമസ്കാരം.
ഭഗവാനെ പടി ഒന്നും കിട്ടില്ല വിചാരിച്ച നമ്മുടെ അവിടെ ബിരിയാണി ഉണ്ടല്ലേ?
ആ ബിരിയാണി ഉണ്ട്, ചായ ഉണ്ട്, സോഡാ സർബത്ത്, സംഭാരം.
ആ ആ ചാമിച്ചിപ്പോ എവിടെയാ നിക്കണേ പറഞ്ഞാ നമ്മുടെ കൊല്ലങ്കോട് തെന്മലന്റെ താഴെ, അതായത് സീതാർകുണ്ട്. സീതാർകുണ്ടിലാണ് കേട്ടോ നിക്കണേ. സീതാർകുണ്ടിലെ പാത്തുമ്മ താത്താന്റെ ബിരിയാണി കടയിലാണ് നിൽക്കണേ. ആ നിങ്ങൾ അറിഞ്ഞാ ഇവിടെ ബിരിയാണി കടയുള്ളത്? അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആദ്യം തന്നെ ചാമിച്ചൻ പറയണത് ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോളി. എന്താ പറഞ്ഞാ നമ്മുടെ കൊല്ലങ്കോട് കാണാൻ വരുന്നവർ സീതാർകുണ്ടെത്തുമ്പോൾ ഇവിടെ കഴിക്കാനൊന്നും കിട്ടില്ല പറഞ്ഞിട്ട് വലിയ വിഷമം പറയുന്നുണ്ട് ചാമിച്ചൻ്റെ അടുത്ത്. അപ്പോളേ ചൂട് ചൂടുന്ന് ബിരിയാണി കിട്ടുന്ന ഒരു അടവാണ് ഏത്? പാത്തുമ്മ താത്താൻ്റെ ചായപ്പൊടിക്ക. അവിടെയാണ് ചാമിച്ചൻ നിൽക്കുന്നത്. ഇതാ ആളടുത്ത് തന്നെ ഉണ്ട്, വിശേഷങ്ങളൊക്കെ ചോദിക്കാട്ടോളി.
ഉം, നമസ്കാരം.
നമസ്കാരമുണ്ട്. എന്താണ് നമ്മുടെ ഇവിടെ കട തുടങ്ങിയിട്ടുണ്ടില്ലേ?
ആ കട തുടങ്ങിയിട്ടുണ്ട്. നല്ല റാവുത്തർ ബിരിയാണി, പിന്നെ നെയ്ച്ചോറ്, അതൊക്കെ ഇവിടെ വയ്ക്കും.
ആ ആ
ഒന്ന് ഓർഡർ ചെയ്തിട്ട് പുറത്തുള്ളവർ വന്നാൽ നന്നായിരിക്കും.
ആ ആ കൊല്ലങ്കോട് പോണോ?
കാരണം നമ്മൾക്കിവിടെ സാധനം വാങ്ങാനൊക്കെ കൊല്ലങ്കോട് പോകണം. അപ്പോൾ ഒരു ദിവസം മുന്നേ ഓർഡർ ചെയ്തിട്ട് വന്നവർക്കൊക്കെ എന്ത് ബിരിയാണി നമ്മളിവിടെ വെച്ച് കൊടുക്കും.
കൊടുക്കൂലേ? അപ്പളേ റാവുത്തർ ബിരിയാണി, നെയ്ച്ചോറ് എല്ലാ ഞായറാഴ്ചയും ഉണ്ടാവും.
റാവുത്തർ ബിരിയാണി എല്ലാ ഞായറാഴ്ചയും ഉണ്ടാവും. റാവുത്തർ ബിരിയാണി വെക്കും, ബാക്കിയൊക്കെ ഓർഡർ അനുസരിച്ച് വെക്കും.
ആ എല്ലാ ഞായറാഴ്ചയും റാവുത്തർ ബിരിയാണി ഉണ്ട്. ബാക്കിയൊക്കെ ഓർഡർ അനുസരിച്ചിട്ടാണ് വെക്കുന്നത്. ചാമിച്ചൻ്റെ വീടിയിൽ നമ്പർ കൊടുക്കുക, പാത്തുമ്മ താത്താൻ്റെ നമ്പർ കൊടുക്കുക. നിങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞോളി. കൊല്ലങ്കോട് കാണാൻ വരുന്നവർ സീതാർകുണ്ടെത്തുമ്പോൾ ചൂട് ചൂടുന്ന് ബിരിയാണി കഴിക്കാൻ കേട്ടോളി. അപ്പം നമ്മുടെ അവിടെ ബിരിയാണിയൊക്കെ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും തയ്യാറാകൂലേ?
ആ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ആകും.
ആകും,
പിന്നെ ഒരാൾ ടേസ്റ്റ് നോക്കും, പിന്നെ വരി വരിയായി എല്ലാവരും ഇരുന്ന് കഴിക്കും.
കഴിക്കും.
അങ്ങനെ രണ്ട് മണിയാകുമ്പോഴേക്കും ഇവിടെ ബിരിയാണി കഴിയും.
അല്ല, വേറൊരു സന്തോഷം കൂടി എന്താ പറഞ്ഞ, ഇവിടെയാണ് താമസം താത്തായും കുടുംബയും.
ആ
അപ്പൊ അവർക്ക് വേണ്ട ഭക്ഷണം കൂടി വീട്ടിലെ ഭക്ഷണം പോലെയാണല്ലേ, അല്ലാണ്ട് കെമിക്കൽ കാര്യങ്ങളൊന്നും കലർന്നിട്ടല്ല.
ആ വീട്ടിൽ ഭക്ഷണം മാതിരി ഒന്നുമില്ല. ഞങ്ങൾ ഞാൻ എങ്ങനെയാണോ വീട്ടിൽ വെക്കണത്, നല്ല നെയ്യും എണ്ണയും ഒഴിച്ചിട്ട്.
ആ ആ ആ
എനിക്ക് ബിരിയാണിയിലൊന്നും ലാഭമൊന്നും വലിയ ലാഭമൊന്നും ഇല്ല.
ആ ആ
കാരണം റാവുത്തർ ബിരിയാണിക്ക് നല്ല ചിലവാണ്. അത് കാരണം ഞാൻ വീട്ടിൽ വെക്കണ പോലെ വെക്കുന്നുണ്ട്. അതുകൊണ്ട് കസ്റ്റമറുകൾ വരുന്നുമുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ അതൊന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക, അത്രേ ഉള്ളൂ.
ആ അറിയണം, ഒരുപാട് ആൾക്കാർ അറിയില്ല.
അറിയണം, അത്രേ ആ വരുന്നവർ ബിരിയാണി സാമ്പിൾ നോക്കിയിട്ട് കഴിച്ചാൽ മതി.
ഏത് നമ്മുടെ ഇവിടെ മല പിന്നെ ആ കഴിച്ചാ മതി.
അത്രയ്ക്ക് ഞാൻ ഗ്യാരണ്ടി പറയാം.
അതാണ് വരുന്നവര് ബിരിയാണി സാമ്പിള് നോക്കി കഴിച്ചിട്ട് തൃപ്തിപ്പെട്ടിട്ട് വൈകുന്നേരം കഴിച്ചോളി. അതാണ് ഇവിടെ പറയുന്നത്.
ഉം.
ഏത് അതേപോലെ വേറൊരു കാര്യം അറിഞ്ഞു.
സാമ്പാറും വെറുംചോറും ഇതൊക്കെ അതും ഓർഡർ തന്നു കഴിഞ്ഞാൽ ടൂറിസ്റ്റിൻ്റെ ബസ്സുകളൊക്കെ വരുന്നുണ്ട്, അവർ ഓർഡർ തരുന്നുണ്ട്. അതും ഞാൻ നന്നായിട്ട് വെച്ച് കൊടുക്കും.
ആ സാമ്പാറും
അപ്പോൾ എല്ലാവരും അത് വെച്ച് കഴിച്ചവരാരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. താത്ത നന്നായിട്ടുണ്ട് പറഞ്ഞ് വിസിറ്റിംഗ് കാർഡും വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
അതാ ഏത് സാമ്പാറും ചോറും സദ്യ പോലെയും ഇവിടെ ഒരുക്കി കൊടുക്കൂലേ?
ഒരുക്കി കൊടുക്കും. പക്ഷെ അതൊക്കെ ബസ്സുകളൊക്കെ വരുമ്പോൾ അവർ ഓർഡർ ചെയ്തിട്ട് വന്നാൽ അതിനൊക്കെ ഒരു ദിവസം മുന്നേ വിളിച്ചു പറയണം.
ഓ ഇനിയിപ്പോ ആ ഓർഡർ ചെയ്യുന്നുണ്ട്.
ആ നമ്മൾക്കൊക്കെ കൊല്ലങ്കോട് പോകണം.
വിളിച്ച് പറഞ്ഞിട്ട് എന്തോ ഈ ഗൂഗിൾ പേ എന്തോ അയക്കില്ലേ, അതും കൂടി അയക്കണം കേട്ടോളെ.
ആ ഗൂഗിൾ പേ പൈസ അയക്കും.
അഡ്വാൻസ് കാര്യങ്ങൾ അത് ഉറപ്പിക്കാനല്ലേ. ഇല്ലെങ്കിൽ ഇവിടെ തയ്യാറാക്കി വെച്ചും കണ്ട് ഇവിടെ ചോറിനാൻ ആൾ വരാണ്ടിരുന്ന അത് മുഴുവൻ പാഴായി പോയില്ലേ.
ആ
അപ്പം അതിനെ ഇടപെടുത്താൻ പാടില്ല. അതാണ് പറയുന്നത്.
ആ
അല്ല ഇവിടെ വേറെ നമ്മൾ ചായ ആ ആ
എന്താ സോഡ, സർബത്ത്, ചായ, പിന്നെ നമ്മൾ നാടൻ സർബത്ത് ഉണ്ടാക്കിയ സർബത്താണ് അത്.
നമ്മുടെ പിന്നെ സീതാർ
അല്ല ഇവിടെ പരിസരത്ത് എല്ലാ കടകളിലും അത് തന്നെയാണ് കിട്ടുക.
അല്ല മലിന്ന് വലിച്ച ആ മലിന്ന് വലിച്ച നന്നാരി പേരിനെ നന്നായി ഉണക്കി അതിനെ തിളപ്പിച്ച് എടുത്തിട്ടാണ് ഇവിടെ സർബത്ത് ഉണ്ടാക്കണത്.
ആ ഇവിടുന്ന് ഈ മലയിൽ നിന്ന് ഉണ്ടാക്കുന്നത്.
അറിയാലോ ഇതെവിടെയാണ് സ്ഥലം എന്ന്. അപ്പൊ നല്ല ഒന്നാം തരം സർബത്തും കൂടി ഇവിടെ കിട്ടും കേട്ടോ ഈ തണുക്കനെ.
ആ അതേമാതിരി തുണികൾ, കുളിക്കാൻ തുണി, ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യം, നനഞ്ഞിട്ട് വന്നാലല്ല ഈ പാർക്കിങ്ങോട് കൂടിയിട്ട് എല്ലാമേ അതിൽ പെട്ടു.
ആ ആ ആ
ഞാൻ അതിന് അതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും പൈസയൊന്നും ഞാൻ വാങ്ങിക്കില്ല.
ആ ഇല്ല.
ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യങ്ങളുണ്ട്.
അപ്പൊ പാർക്കിംഗ് ചെയ്യാൻ വരുന്നവര് ഇവിടെ ബിരിയാണിയും കഴിച്ചാ പാർക്കിംഗ് ഫീസൊന്നും വാങ്ങണില്ല ഇല്ലേ?
ഉം. ആ ആ അതെ അതെ. അത് നമ്മൾ ഇവിടെ നിന്ന് ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ പാർക്ക് ചെയ്ത് പറഞ്ഞാൽ ആ പൈസ ഞാൻ അപ്പം തന്നെ റിട്ടേൺ കൊടുക്കും.
ആ ആ ആ കൊടു കൊടുക്കുകയാണ് കേട്ടോളിയ.
ആ അല്ലെങ്കിൽ എല്ലാവരും ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാൻ കഴിക്കാൻ പറഞ്ഞിട്ട് മൊത്തം പാർക്കിങ്ങിന് പൈസ തരാണ്ട് പോയില്ലേ.
അയ്യോ അത് പാടില്ല, അത് പാടില്ല.
അപ്പോൾ എന്ത് ചെയ്യുക?
കഴിച്ച കണക്ക് വേണം.
ആ അതാണ്.
ആ ആ ആ
അപ്പോൾ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചവർക്ക് ഞങ്ങൾ ആ ശരി പാർക്കിംഗ് ചാർജ് അതിൻ്റെ അടുത്ത് പറയണം, എനിക്ക് ഓർമ്മ നിൽക്കില്ല.
ആ ആ
ആ ഞങ്ങൾ താത്ത ഇവിടുന്ന് എല്ലാവരും കൂടി ബിരിയാണി കഴിച്ചിട്ടുണ്ട് പറഞ്ഞാൽ ആ പാർക്കിംഗ് ചാർജ് നമ്മൾ ലെസ് ചെയ്തോളും.
ആ കാര്യം കൂടി കേട്ടോളി. പാർക്കിംഗ് ചാർജ് ഇവിടുന്ന് ബിരിയാണി കഴിക്കണവർക്ക് ഫ്രീ ആണ്. ആ ആ കാര്യം കൂടി അറിയണം. അപ്പളേ നമുക്ക് ബിരിയാണി ഒന്ന് ചാമിച്ച് കഴിച്ചാലോ?
ഓ കഴിച്ചു നോക്കി.
തലശ്ശേരി തലശ്ശേരി ബിരിയാണി വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ നിങ്ങളുടെ
ആ അത് എല്ലാ
ആവശ്യപ്പെടാ പറയണം,
ആ
ബിരിയാണി ഏത് ബിരിയാണി പറയണോ അതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
പറയുമ്പോൾ അത് പറയണം.
പക്ഷെ ഒരു ദിവസം മുന്നേ പറഞ്ഞാൽ എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
പറയണം.
ഇപ്പോൾ ആ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് എല്ലാവർക്കും Palakkadan biryani പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ബിരിയാണി വെച്ച് കൊടുക്കും ഞാൻ.
ആ ആ ആ അല്ല നമ്മുടെ കേരളത്തിന്റെ പല സ്ഥലത്ത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, ഹിന്ദിയിൽ പല ഐ നമ്മുടെ ഇഷ്ടമാണില്ലേ?
അതൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ ആ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഈ ബിരിയാണി ഇഷ്ടമാണ്. ആ അവരിവിടെ വന്നാൽ കഴിക്കും.
വേണം അവർക്ക് ഇത് വേണമല്ലേ റാവുത്തർ ബിരിയാണി.
ആ പറയും, ആ ഇത് വേണം. ആ
ആ അപ്പൊ പല പടന്ന് വരുന്നവർ ആർക്കും എന്താണ് പറഞ്ഞാൽ ഇവിടെ വിളിച്ച് പറഞ്ഞാൽ മതി.
ആ
ആ നമ്പർ താഴത്ത് വരുന്നുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരും അറിയട്ടെ. സീതാർകുണ്ട് കാണാൻ വരുന്നവർ ആ മലയടിവാരി തന്നെ നമ്മുടെ പാത്തുമ്മ താത്താൻ്റെ ബിരിയാണി കടയുണ്ട് എന്ന് എല്ലാവരും അറിയണം. അപ്പോൾ ചാമിച്ചൻ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. പാത്തുമ്മ താത്താൻ്റെ ബിരിയാണി കഴിക്കാൻ ചാമിച്ചൻ ഇരുന്നിരിക്കുകയാണ്. വേറൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞാ ഇത് കഴിഞ്ഞിട്ട് വേണം സ്വാമിമാരിൻ്റെ വീഡിയോ പിടിക്കാൻ പോകാൻ.
ഇവിടെ കൊഴമന്നം ചതലിയിൽ സ്വാമിമാർക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കണ ഒരിടത്ത് ചാമിച്ചൻ വരണം പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോളേ നമുക്ക് ഇറച്ചി കഴിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കൊതിയൊക്കെ ഉണ്ട്, പക്ഷെ കഴിക്കാൻ പാടില്ലല്ലോ. ദാ നോക്കി സ്നേഹത്തോടെ വിളമ്പിണ്.
അതാണ് ആ അതാണ് നമ്മൾ ഇവിടെ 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 അമ്പലത്തേക്ക് വരുന്ന ഫുഡ് കഴിക്കാൻ വരും.
ഇനി ഒരു പ്രാവശ്യം വന്ന് കഴിക്കാം. ആ ആ
അതിനാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അല്ല ആ ഇടാണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണത്.
ഇടാണ്ട് വെച്ചിരിക്കണില്ലേ ആ കൊടുക്കണത്.
ഇഷ്ടംമാതിരി ആൾക്കാർ അമ്പലത്തേക്ക് വരുന്നവർ വരുന്നുണ്ട്.
ആ അതാണ് മനസ്സറിയുന്നവരാണ്.
ആ
ഏത് ഇതാണ് ജാതി മത ഭേദമില്ല, ചിന്തയിൽ പ്രവൃത്തിയിൽ എല്ലാവർക്കും ഒരുപോലെയുള്ള ആ ഒരു സ്നേഹം വിളമ്പി കൊടുക്കണ പാത്തുമ്മ താത്തയാണ് നമ്മുടെ കൂടെയുള്ളത്.
അതെ.
അവൻ്റെ കടയിലാണ് ചാമിച്ചൻ കഴിക്കാൻ വന്നത്. ഇപ്പോൾ ബിരിയാണി ഉണ്ട്, അപ്പോൾ ചിക്കൻ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇനി ഒരു ഒരു പ്രാവശ്യം വന്നിട്ട് നമുക്ക് രുചി നോക്കാം.
ആ ഇനി ഒരിക്കൽ വരി.
ഇപ്പോൾ ബിരിയാണിയാണ് കേട്ടോളീ. ആ നന്നായി വെന്തിട്ടുണ്ട്. എനിക്കതാണ് പിടിച്ചത്. ഏത് പാകം പോലെ വെന്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ബിരിയാണി കഴിച്ചു, പാത്തുമ്മ താത്താൻ്റെ ബിരിയാണി കഴിച്ചു. എല്ലാവരും വരണം. എന്താ ആഹാരം കഴിക്കുമ്പോൾ കൂട്ടം കൂടണമെന്ന് തോന്നണ്ട, ഇത് കഴിക്കുമ്പോൾ തന്നെ അല്ലേ അത് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ദേടോ അതാണ് പറഞ്ഞാൽ നമ്മുടെ കൊല്ലങ്കോട് സീതാർകുണ്ട് താഴ്വരയിൽ പാത്തുമ്മ താത്താൻ്റെ ചായപ്പീടികയാണ് കേട്ടോളീൻ, ബിരിയാണി കടയാണ് കേട്ടോളീൻ. ആ എല്ലാവരും വരണം, സന്തോഷം. ചാമിച്ച് കഴിക്കട്ടെ.